മുംബൈയിൽ നിന്നും പതിനാറ് ബംഗ്ലാദേശി പൗരന്മാർ അറസ്റ്റിൽ. അറസ്റ്റിലായവരിൽ ഏഴ് പുരുഷന്മാരും ഒൻപത് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ നിന്നും വ്യാജരേഖകളും കണ്ടെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മുംബൈ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. D C P doctor Praveen Munde നയിക്കുന്ന സംഘം മുംബൈ, നവി മുംബൈ, താനെ പ്രദേശം എന്നിവിടങ്ങളിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. അറസ്റ്റിലായവരെ നാടുകടത്താനുള്ള നീക്കങ്ങളും നടന്നു വരികയാണ്. മുംബൈയിലെ ചെമ്പൂർ പ്രദേശത്ത് നിന്ന് ഏഴ് ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മുംബൈയിലെ R C F police arrest ചെയ്തിരുന്നു. പൂനെ, മുംബൈ, നന്ദോഡ്, താനെ, നാസിക് തുടങ്ങി മഹാരാഷ്ട്രയിലെ വിവിധ ജില്ലകളിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ മുംബൈ പോലീസ് അടുത്തിടെയാണ് നടപടി ശക്തമാക്കിയതും. ഈ അനധികൃത കുടിയേറ്റക്കാരിൽ പലർക്കും വ്യാജ ഇന്ത്യൻ രേഖകളുമുണ്ട്. സർക്കാർ പദ്ധതികളുടെ നിയമവിരുദ്ധമായ നേട്ടവും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമായി മുംബൈ പോലീസ് പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസവും ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒൻപത് ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മേഘാലയ വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായതും. ഇവരുടെ പക്കൽ നിന്ന് വിവിധ സിം കാർഡുകൾ, ഇന്ത്യൻ കറൻസി, ആധാർ കാർഡുകൾ, മറ്റു കുറ്റകരമായ രേഖകൾ എന്നിവയും പന്ത്രണ്ട് മൊബൈൽ ഫോണുകളും അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ബംഗ്ലാദേശിന്റെ അതിർത്തിയിലുള്ള വെസ്റ്റ് ഗാരോ ഹിൽസ് ജില്ലയിലെ ദലങ്ക്രെ ഗ്രാമത്തിൽ പതിവ് പരിശോധനയ്ക്കിടയിലായിരുന്നു ഒരു വനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെടുത്തതും. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ടു മണിയോടെ തന്നെ ധാലു അതിർത്തിയിലൂടെ കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് പിടികൂടിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ട് മാരുതി വാനുകളിലായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. അതുകൂടാതെ തന്നെ രണ്ട് വാഹനങ്ങളും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഏജന്റുമാരുടെ സഹായത്തോടെ തന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ രേഖകൾ വാങ്ങിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. അവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ പദ്ധതിയിട്ടുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശികളുടെ അനധികൃത പ്രവേശനത്തിന് സൗകര്യമൊരുക്കിയതായും കരുതുന്ന മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചിരുന്നു. സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കേരളത്തിലും ഒരു കൂട്ടം ബംഗ്ലാദേശികൾ പിടിയിലായ വാർത്തകളും പുറത്തു വന്നിരുന്നു. അവരെ പോലീസ് പിടികൂടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നാണ് മൂന്ന് ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടുന്നതും. മുഹമ്മദ് ആലംജീർ, ജൊഹിന്ദി, മുഹമ്മദ് ഗഫീദുള്ള എന്നിവരാണ് അറസ്റ്റിലായത്. കെട്ടിട നിർമ്മാണ ജോലിക്കായി തിരുവനന്തപുരത്ത് എത്തിയവരാണ് ഇവരെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോലീസിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ബംഗ്ലാദേശികളെ പിടികൂടുന്നതിനിടയിലാണ് വീണ്ടും സംസ്ഥാനത്ത് തന്നെ ബംഗ്ലാദേശികൾ വളരെ ലാഘവത്തോടെ തന്നെ നടക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്ത് നിന്നും ബംഗ്ലാദേശികളെ തുടച്ചു നീക്കണമെന്ന ആവശ്യവുമായി വിവിധ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബംഗ്ലാദേശികൾ തിരുവനന്തപുരത്ത് എത്തിയതെന്നും ഇവരുടെ ആധാർ കാർഡ് പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ബംഗ്ലാദേശി കുടുംബം പിടിയിലായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടന്നു വരികയായിരുന്നു. കൊച്ചിയിൽ നിന്ന് പിടികൂടിയവർ വർഷങ്ങളായി അനധികൃതമായി ഇവിടെ താമസിച്ചു വരികയാണെന്നാണ് പോലീസ് കണ്ടെത്തിയതും. വ്യാജ ആധാർ കാർഡും മറ്റ് തിരിച്ചറിയൽ രേഖകളും ഉപയോഗിച്ചാണ് ബംഗ്ലാദേശികൾ കേരളത്തിലേക്ക് എത്തിയതും. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ ബംഗ്ലാദേശികൾ താമസിക്കുന്നുണ്ടെന്ന കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടന്നത്. News desk Karma News.